അകത്തേത്തറ വടക്കേത്തറ ശ്രീ ചാത്തൻകുളങ്ങര ഭഗവതി ക്ഷേത്രം പാലക്കാട് ജില്ലയിൽ പാലക്കാട്ടുശ്ശേരി രാജവംശത്തിലെ പ്രധാന ഇടങ്ങളും വീടുകളും സ്ഥിതി ചെയ്യുന്ന സഹ്യമലനിരകൾ അതിർത്തി പങ്കിടുന്ന പ്രകൃതി മനോഹരമായ അകത്തേത്തറ ഗ്രാമത്തിലെ Vadakkethara Desam. Vadakkethara ദേശനിവാസികൾ ചാത്തളമുത്തി എന്ന് ഭക്തി സ്നേഹാദരങ്ങളോടെ വിളിക്കുന്ന, വിളിച്ചാൽ വിളി കേൾക്കുന്ന ആദിപരാശക്തി ഭദ്രകാളി സ്വരൂപത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട് അവരുടെ തട്ടകത്തമ്മയായി വാഴുന്ന വടക്കേത്തറ ചാത്തൻകുളങ്ങര ഭഗവതിയുടെ ക്ഷേത്രം പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 3 കിലോമീറ്ററും മലമ്പുഴ ഡാമിൽ നിന്നും 4 കിലോമീറ്ററും പാലക്കാട് മലമ്പുഴ റോഡിൽ NSS engineering കോളേജിന് സമീപവുമായാണ് സ്ഥിതി ചെയ്യുന്നത്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ചാത്തൻകുളങ്ങര ഭഗവതി ദേവസ്വം ഉള്ളത്. ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം പണ്ട് നിബിഡ വനമായിരുന്നു. കന്നുകാലി വളർത്തലും കൃഷിയുമായിരുന്നു ഇവിടെ പ്രധാനമായി ഉണ്ടായിരുന്നത്. തട്ടകത്തിലെ ഓരോ കുടുംബത്തിലെയും ഒരംഗമെങ്കിലും പങ്കെടുത്തുകൊണ്ട് വനമധ്യത്തിലുള്ള മൂക്കൻചാത്തൻ കാവിന് സമീപമായി കൃഷി ആവശ്യത്തിനും നാട്ടുകാർക്ക് കുളിക്കുവാനും മറ്റുമായി വിശാലമായ ഒരു കുളം നിർമ്മിച്ചിട്ടുണ്ട്. ചാത്തൻകുളമെന്നാണ് ഇതറിയപ്പെടുന്നത്. കോതരക്കുളമെന്നും അറിയപ്പെടുന്നു. വന്യജീവികളുടെ ശല്യം മൂലം ഗ്രാമവാസികൾക്ക് കന്നുകാലി വളർത്തുവാനും കൃഷി പരിപാലനത്തിനും വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോൾ അവയിൽ നിന്ന് രക്ഷ നേടാനായി ദേശവാസികൾ ദേവീദേവന്മാരെ മനമുരുകി പ്രാർത്ഥിക്കുകയും പരാശക്തി ഭദ്രകാളി സ്വരൂപിണിയായും കിരാതമൂർത്തിയായ ശിവൻ അമ്പും വില്ലുമേന്തിയ വേട്ടയ്ക്കൊരുമകനായും അവതരിച്ച് വന്യമൃഗശല്യത്തിന് പരിഹാരമേകി ഗ്രാമവാസികളെ രക്ഷിച്ചുവെന്നാണ് പഴമക്കാർ പറയുന്നത്. ദേവീദേവന്മാരുടെ സാന്നിധ്യം നാട്ടിൽ സ്ഥിരമായി ഉണ്ടാകുവാൻ ദേശവാസികൾ വനത്തിനരികിലായുള്ള മൂക്കൻചാത്തൻ കാവിനരികിലായി ഭദ്രകാളി സ്വരൂപത്തിൽ പരാശക്തിയെയും കൃഷിസ്ഥലത്തിനരികെ വേട്ടയ്ക്കൊരുമകനെയും പ്രതിഷ്ഠിച്ച് അമ്പലങ്ങൾ നിർമ്മിച്ചുവത്രേ. ചാത്തൻകുളത്തിനരികെ ഭഗവതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ചാത്തൻകുളങ്ങര ഭഗവതി ക്ഷേത്രമായി അറിയപ്പെട്ടു. ദേശവാസികൾ അമ്മ മകൻ സങ്കല്പത്തിൽ ശ്രീ ചാത്തൻകുളങ്ങര ഭഗവതിയെയും വേട്ടയ്ക്കൊരുമകനെയും ആരാധിച്ചു പോന്നു. ഭഗവതി ക്ഷേത്രത്തിന് ഉപദേവതമാരായി പണ്ടുമുതൽക്കേയുള്ള മൂക്കൻചാത്തന് പുറമെ ഗണപതി, നാഗർ, ബ്രഹ്മരക്ഷസ് എന്നിവരെയും ക്ഷേത്രവളപ്പിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ചാത്തൻകുളങ്ങര ദേവസ്വത്തിന് കണ്ണെത്താ ദൂരത്തോളമുള്ള ഭൂസ്വത്ത് മുമ്പ് സ്വന്തമായി ഉണ്ടായിരുന്നു. നിലവിൽ മലബാർ ദേവസ്വം ബോർഡിനു കീഴിലുള്ള ഗ്രേറ്റ് ഫോർ ക്ഷേത്രങ്ങളാണ് ഈ ചാത്തൻകുളങ്ങര ഭഗവതി ക്ഷേത്രവും വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രവും. മേടമാസത്തിലെ ചിത്രപൗർണമി ദിനത്തിലെ ആറാട്ടാണ് ചാത്തൻകുളങ്ങര ഭഗവതിയുടെ പ്രധാന ഉത്സവം. മകരമാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച നടത്തുന്ന മധുരച്ചെട്ടിയും നവരാത്രി ഉത്സവവും ദേവീക്ഷേത്ര സന്നിധിയിൽ വിപുലമായി ആചരിച്ചു വരുന്നുണ്ട്.
ప్రణవాలయ పాహి పరిపాలయ పరమేశీ కమలాలయ శ్రీదేవి కురిపించవే కరుణాంబురాశి. ధీం తానా ధీం ధీం తానా జతులతో ప్రాణమే నాట్యం చేసే గతులతో.